ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൂരിനെ പൂട്ടിയ വിശേഷമൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. നന്നായിട്ട് ഓടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, മൂന്ന് റൗണ്ടും അടിപൊളിയായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. പൂട്ടൊക്കെ കഴിഞ്ഞേ മൂരിനെ ഇവിടെ കൊടുന്ന് ഇറക്കിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു നുകവും ചെരുപ്പും മുട്ടിയൊക്കെ ഇറക്കണം കേട്ടോ. കണ്ടോ, പൂട്ടൊക്കെ കഴിഞ്ഞ് വരുന്ന വരവാണ്. ഞാൻ അപ്പോഴേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സൈഡിൽ കെട്ടിയിട്ടുള്ളതാണ് നുകം. അപ്പം ഞാൻ വിചാരിച്ചു ഈ നുകവും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ചെരുപ്പും മുട്ടിയും പിന്നെ മുടുങ്കോലുവാടിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളത്. കാളകളെയും മൂരികളെയൊക്കെ പൂട്ടാൻ ഉപയോഗിക്കണതാണ് നുകം എന്നുള്ളത്. എന്നോട് പലരും ചോദിച്ചിരുന്നു ഇത് പാടത്തൊക്കെ പൂട്ടുന്ന കന്നാളാണോ എന്നുള്ളത്. പാടത്ത് പൂട്ടുന്നതല്ല, അത് കാളകൂട്ടിനായിട്ട് വീട്ടിൽ വളർത്തുന്ന കാളയും മൂരിയൊക്കെയാണ്. ഇത് മൂരിയാണ് കേട്ടോ. അപ്പോൾ അവരെ പൂട്ടുന്നത് ഈ നുകം വെച്ചിട്ടാണ്. അവരെ കഴുത്തിലൊരു വിലങ്ങിനൊരു വടി വെക്കണ കണ്ടിട്ടില്ലേ, അതാണ് നുകം പറയണത്. നമ്മൾ പാടത്തൊക്കെ പൂട്ടുന്നത് കലപ്പ ഉപയോഗിച്ചിട്ടാണ്, അത് വേറൊരു ടൈപ്പാണ്. അപ്പോൾ അതും അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മൂരിനെ പൂട്ടി കൊടുന്നിട്ട് പുറത്തേക്കാണ് കെട്ടിയത് കേട്ടോ, നേരെ തൊഴുത്തേക്ക് കയറ്റിയിട്ടില്ല. ആ ഉപ്പയും പിന്നെ ആ വണ്ടിൻ്റെ ആളൊക്കെ ഈ നുകമൊക്കെ കഴിക്കുകയാണ്. ഫനും സർഫാക്കാൻ്റെ കുട്ടിയൊക്കെ അതിന് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. പിന്നെ കാലും ഇതൊക്കെ കഴുകും വേണം. പിന്നെ കുറേ ദിവസമായിരുന്നു പൂട്ടിയിട്ട്, നോമ്പ് കഴിഞ്ഞ ഉടനെ പൂട്ടിയതായിരുന്നു. അപ്പോൾ പൂട്ടിയപ്പോൾ കുറച്ചൊക്കെ ക്ഷീണം കാണുമല്ലോ, അപ്പോൾ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെരുപ്പ് മുട്ടിയൊക്കെ കേട്ടോ, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. രണ്ട് കാളകളെ നിർത്തിയിട്ടേ അതിൻ്റെ വിലങ്ങൊരു മരത്തിൻ്റെ ഇത് തടി പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ബാക്കൊക്കെ ഒരു സാധനം നീണ്ടു നിൽക്കണ കണ്ടിട്ടില്ലേ, എന്നിട്ട് അതിലൊരാൾ കയറി നിൽക്കും. ആ സാധനമാണ് ഇത്. ഇതിന് പറയുന്ന പേരാണ് ചെരുപ്പ് മുട്ടി എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് കഴുത്തിൽ വിലങ്ങനെ വെക്കണ നുകെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് കാളകൂട്ടിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ. അതിലൊന്ന് ചെരുപ്പ് മുട്ടിയും ഒന്ന് നുകം കേട്ടോ. ഇനി ഞാൻ അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. പൂട്ടുന്ന ആളെ ഈ ചെരുപ്പ് മുട്ടിയിലാണ് കയറി നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇത് മഹാഗണിൻ്റെ കാതൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ഇതിലാണ് പൂട്ടിക്കാരന് കയറി നിൽക്കുക കേട്ടോ. ആരാണോ പൂട്ടുന്നത് അയാൾ കയറി നിൽക്കുക. മഹാഗണിൻ്റെ കാതലാണ്. പിന്നെ ഈ നീളത്തിൽ കൊടുത്തിട്ടുള്ളത് കവുങ്ങിൻ്റെ ആണ് കേട്ടോ. ഇത് നുകം. ഈ നുകത്തിൻ്റെ രണ്ട് സൈഡിലും കാസാവിലിൻ്റെ രണ്ട് കമ്പ് വെച്ചിട്ടൊരു കൈ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ പറയുന്നതാണ് നുകക്കൈ. പിന്നെ ഈ ഒരു നടുവിലുള്ള ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് കയറൊക്കെ കെട്ടുക. ഇതാണ് നുകക്കായി കേട്ടോ. ഈ രണ്ട് നുകക്കായിൻ്റെ ഇടയിലാണ് കാളയും മൂരിയൊക്കെ നിൽക്കുക. ഏകദേശം അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ആ കാളൻ്റെയും മൂരിൻ്റെ ഒക്കെ കഴുത്ത് അവിടെ ഇറക്കി വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഈ ഒരു മരത്തിൽ കണ്ടോ, ഈ കവുങ്ങിൻ്റെ ഇതിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചെത്ത് പോലെ ഉണ്ട്. അത് കാളൻ്റെ വലുപ്പത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വെച്ചിട്ടാണ് അത് കെട്ടുക. ഇത് അത്യാവശ്യം കനുണ്ട്, പക്ഷെ ഒരു കാളക്കോ മൂരിക്കോ താങ്ങാൻ പറ്റാത്ത കനോ അല്ലെങ്കിൽ അതിനൊരു ബേർഡൻ ആകുന്ന തരത്തിലുള്ള കനമൊന്നുമില്ല, എന്നാൽ കനമുണ്ട്. ഈ ഒരു നുക ഉണ്ടാക്കുന്നത് തേക്ക് വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു എന്താ മുട്ടി ചെരുപ്പ് മുട്ടി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ മഹാഗണി വെച്ചിട്ടാണ്. ഈ ചെരുപ്പ് മുട്ടിൻ്റെ തലയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെയാണ് കയറ് കെട്ടിയിട്ട് ആ നുകമായിട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ ഈ ഒരു ചെത്തുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ ഈ ഒരു തേക്കിൻ്റെ ഇതുമേ കാസാവിലിൻ്റെ കൊമ്പാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നുകക്കൈ കേട്ടോ, നുകക്കൈ കൊടുത്തിട്ടുള്ളത് കാസാവിലിൻ്റെ കൊമ്പാണ്. നമുക്ക് എനിക്കൊക്കെ ഇത് ഈസി ആയിട്ട് പൊക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു വെയിറ്റാണുള്ളത്. പറ്റ വെയിറ്റ് ഇല്ലാതെയല്ല, എന്നാൽ ഭയങ്കര വെയിറ്റും ഇല്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ നമുക്കിത് പൊക്കാൻ പറ്റും. പിന്നെ ഇതാണ് മുടിങ്കോൽ വടി. ഇതുകൊണ്ടാണ് നമ്മൾ കന്നാൾ അടിക്കുക. അടിക്കുക എന്ന് പറയാൻ പറ്റൂല, തൊളിക്കുക എന്ന് വേണം പറയാൻ. കാരണം അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും അടിക്കേണ്ട ആവശ്യം വരില്ല. ഇതിൻ്റെ തന്നെ മൂന്ന് ടൈപ്പ് ഇവിടെ ഉണ്ട്. ഫനു നുകക്കൈ എങ്ങനെ വെക്കുക എന്ന് ഇവിടെ ട്രയലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് ഈ ഒരു വടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. ഇതെങ്ങനെയെന്ന് വെച്ചാൽ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഈ ചുറ്റിയിട്ടുള്ളത് എന്തോ ഒരു സാധനത്തിൻ്റെ വേര് പോലത്തെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. മറ്റേത് ആ വടി ഉണ്ടല്ലോ, അത് കാഞ്ഞിരാണ്. ഇതാണ് മൂന്ന് ടൈപ്പ്. മൂന്ന് ടൈപ്പ് എന്ന് പറഞ്ഞാൽ മൂന്നും കാഞ്ഞിരത്തിൻ്റെ വടിയാണ്. പക്ഷേ ഈ ഒരു കയറ് ചുറ്റിയതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. കണ്ടോ, എല്ലാം പിടുത്തം കിട്ടാൻ കയറ്. ഇത് പ്ലാസ്റ്റിക് കയറാണ്. മറ്റ് രണ്ടും എന്തോ ഒരു പിന്നെ വേര് പോലെയൊക്കെ എനിക്ക് തോന്നിട്ടോ. കണ്ടോ, ഇത് സാധാ ഒരു ഒറ്റ പിരിയിൽ കയറ് കെട്ടിയിട്ട് ഒരു വടി. ഇത് രണ്ട് ചുറ്റുണ്ട് കേട്ടോ. ഇതിന് വേറൊരു വടി ഇങ്ങനെ ആ ചുറ്റിയ സാധനം തന്നെ മേലൊക്കെ ഒന്ന് കയറ്റി കെട്ടിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ടൈപ്പാണ്. പിന്നെ ഒരു ടൈപ്പും കൂടെ ഉണ്ട്, അത് ഈ ടൈപ്പാണ്. അതിങ്ങനെ മുടഞ്ഞിട്ട് ഇങ്ങനെ ഒന്നുകൂടെ മൂന്ന് ലെയറായിട്ടാണ് കാണുന്നത്. ഏതുകൊണ്ട് അടിച്ചാലും വേദനിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അടിക്കാൻ വേണ്ടിയിട്ടല്ല ഉപയോഗിക്കണത്. പൊതുവേ ഇതിങ്ങനെ ഒരു അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും ഒക്കെ പറയാനാണ്. നമ്മൾ പാടത്ത് പൂട്ടണ പോലെയൊന്നും തല്ലണ്ടൊന്നും ആവശ്യം അവർക്ക് വരലില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീട്ടിൽ പുതിയൊരു കന്ന് വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ വൈകാതെ തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലേ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് വീഡിയോക്ക് കമൻറ്റ് ഇടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ പേരും ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഈ സപ്പോർട്ട് തന്നെയാണ് നമുക്കിത് ചെയ്യാനുള്ളൊരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അത് തുടരണം. നമുക്ക് ഇൻഷാല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.